നോക്കിക്കോ, കണ്ട, ഇങ്ങനെയാണ് കത്തണ, കണ്ടോ, ഇങ്ങനെയാണ് കത്തണ. ഇനിയപ്പോ എന്ത് ചെയ്യണം? നമ്മൾ എന്ത് ചെയ്യുന്നു? കണ്ടാ, തീയുടെ ബാക്കിലൂടെ പോകുന്നു കേട്ടോ. ബാക്കിലൂടെ പോയാണ് അപ്രോച്ച് ചെയ്യാ കണ്ടോ. അപ്രോച്ച് ചെയ്ത് തീയുടെ മുകളിലിടുന്നു കണ്ടോ, റാപ്പ് ചെയ്യുന്നു കണ്ടോ. ഓക്കെ, അണഞ്ഞോ കണ്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക? റെഗുലേറ്റർ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. രണ്ട് സെക്കൻഡ് കൊണ്ട് തീ അണയ്ക്കാം. ഓക്കെ ആണല്ലോ? ശരി, ഇനി അടുത്ത മാർഗം എങ്ങനെയാണെന്ന് നോക്കാം. അടുത്ത എന്താണ്? ബക്കറ്റിന്റെ കേസാണ് പറഞ്ഞല്ലേ. ബക്കറ്റിന്റെ കേസ് അണയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, തീ കത്തി. ഇനി എന്ത് ചെയ്യണം? ബക്കറ്റ് എടുക്കുന്നു കണ്ടോ. ബക്കറ്റ് എടുത്തത് തീയുടെ പിന്നിലൂടെ പോയി അപ്രോച്ച് ചെയ്യുന്നു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു? ബക്കറ്റ് കണ്ടോ, നേരെ സ്ട്രൈറ്റ് ആക്കുന്നു. ഓക്കെ, ഒറ്റ സെക്കൻഡ് കണ്ടാ, ഇത്ര ഈസി ആയിട്ട് അണയ്ക്കാം. ഇനി നിങ്ങൾ ഇതൊന്നും അണയ്ക്കാത്തതിന് കാര്യം എന്താണെന്ന് കൂടെ പറഞ്ഞു. നിൽക്ക് പോയല്ലേ, ഇവിടെ നില്ല, എവിടെ പോകുന്നു? കൊച്ചിനെ വിളിച്ചോട്ടോ, കൊച്ചിനാണെങ്കിൽ വിട്ടോ. ഓക്കെ ശരി. ഇനി ഇതൊന്നും നിങ്ങൾ ചെയ്യാത്തതിന് കാര്യം എന്താണ്? ധൈര്യം, ധൈര്യക്കുറവാണ്. കാര്യം എന്താണ്? ഈ സിലിണ്ടർ എപ്പോഴും വേണോ പൊട്ടിത്തെറിക്കാം അല്ലേ? ഒരു കാരണവശാലും സിലിണ്ടറിന്റെ അകത്തോട്ട് തീ പോയി പൊട്ടിത്തെറിക്കത്തില്ല. മനസ്സിലായോ? നമ്മൾ അമിട്ട് വെക്കുന്ന പോലെ തീ അകത്തോട്ട് പോയി പൊട്ടിത്തെറിക്കൂല. പിന്നെ എങ്ങനെയാണ് പൊട്ടിത്തെറിക്കുന്നത്? ഈ തീ എന്ത് ചെയ്യും? നമ്മളെ സറൗണ്ടിലുള്ള എല്ലാ സാധനവും കത്തിക്കും അല്ലേ? അതിന്റെ ചൂട് കാരണം ഈ മെറ്റൽ കത്തും. അപ്പൊ എന്ത് ചെയ്യും? അതിന്റെ അകത്തുള്ള ലിക്വിഡ് തിളയ്ക്കാൻ തുടങ്ങും. തിളച്ച് തിളച്ച് എന്ത് ചെയ്യും? ഇത് എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും അല്ലേ? ലിക്വിഡ് വേപ്പറായി എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങും, ഗ്യാസ് ആവും. ഒരു തുള്ളി ഇരുന്നൂറ്റി എഴുപത് മടങ്ങായിട്ടാണ് എക്സ്പാൻഡ് ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ ഇതിൻ്റെ അകത്തിരുന്ന് ഇത് ഇങ്ങനെ വീർപ്പ് കൂട്ടി വീർപ്പ് കൂട്ടി എന്ത് ചെയ്യും? ഇത് പെരുവാൻ തുടങ്ങും. പെരുവി പെരുവി എന്ത് ചെയ്യാണ്? പൊട്ടിത്തെറിക്കുന്നത്. നമ്മളെ ബലൂണ് പൊട്ടുന്ന പോലെ. അപ്പൊ അത്രയും സമയം കിട്ടും നമുക്ക്. അതുകൊണ്ട് തീ കണ്ടുടനെ എടുത്ത് ചാടി ഓടരുത്, അണയ്ക്കാനായിട്ട് നോക്കണം. എങ്കിൽ നമുക്ക് ആ വീട്ടിൽ തന്നെ കിടക്കാം, ഇല്ലെങ്കിൽ വാടക വീട്ടിൽ തപ്പി പോകേണ്ടി വരും, മൊത്തം കത്തിത്തീരും. ഓക്കെ ആണല്ലോ? ഇനി ചെയ്യാൻ പറ്റുമല്ലോ? ഇനി സമയമുണ്ടെങ്കിൽ ആ എക്സ്റ്റിങ്വിഷറിനെ കുറിച്ചും കൂടെ പറഞ്ഞുതരാം. ബോക്സിന്റെ അകത്താണ് സാറേ, വെളിയിൽ വെക്കണമെന്നാണ് നമ്മളിപ്പോൾ എല്ലായിടത്തും പറയുന്നത്. ബോക്സിന്റെ അകത്താണെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് എന്താണ്? നമ്മൾ തുണിയൊക്കെ എടുത്ത് നല്ല രീതിയിൽ നനച്ചതിന് ശേഷം അകത്തോട്ട് എറിഞ്ഞു കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ രക്ഷ. ഓക്കെ ആണല്ലോ? ഇനി എക്സ് സമയം ഉണ്ടെങ്കിൽ എക്സ്റ്റിങ്വിഷർ പറഞ്ഞുതരാം, പറയണോ? ഓക്കെ ശരി. എക്സ്റ്റിങ്വിഷർ പറയുന്നതിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞുതരാം. നിങ്ങളൊരു തിയേറ്ററിൽ സിനിമ കാണാൻ പോകണമെന്ന് വെച്ചോ, നിങ്ങളെ സീറ്റിന്റെ അവിടെ തീ എത്തി എന്ത് ചെയ്യും? ഏ ഇറങ്ങി ഇറങ്ങി ഓടും. ഇറങ്ങി ഓടിയാലും രക്ഷപ്പെടാൻ പറ്റൂല. കാര്യം എന്താണ്? നിങ്ങളെ പോലെ തന്നെ ഇറങ്ങി ഓടാമെന്ന് ചിന്തിച്ചവരാണ് ഉത്തർപ്രദേശിൽ നൂറ്റി ഇരുപത് പേര് മരിച്ചത്. അറിയാമോ? ഒരു ആറ് മാസത്തിന് മുമ്പ് ഒരു ആൾ ദൈവത്തിന്റെ പിറകെ ഓടിയത് കേട്ടോ. അതേപോലെ ഒരു സംഭവമാണ് കുസാറ്റിൽ സംഭവിച്ചത്. അതേപോലെ ഒരു സംഭവമാണ് പുല്ലുമേട് സംഭവിച്ചത്. ഇതെല്ലാം ഓപ്പൺ സ്പേസിലായിരുന്നു. നമ്മളെ ഡൽഹി കുംഭമേള കഴിഞ്ഞിട്ട് വന്നിട്ട് ഡൽഹി ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ സംഭവിച്ചത്. ഇതെല്ലാം ഓപ്പൺ സ്പേസിലാണ്. അപ്പോഴാണ് നിങ്ങൾ ഈ കൺഫൈൻഡ് സ്പേസിൽ ആ മറ്റേ തിയേറ്ററിനകത്തും അത് ഇത്ര ഉട്ട വാതിലിൻ്റെ ഇടയിൽ കൂടെ ഓടി രക്ഷപ്പെടുന്നത്. തിയേറ്റർ സിനിമ കഴിഞ്ഞിട്ട് തന്നെ പത്ത് മിനിറ്റ് എടുക്കും ആൾക്കാർ പോയാൽ നോക്കി നിന്നിട്ട് ഇറങ്ങി പോകാൻ. അപ്പോൾ ആ സമയം ഒന്ന് ആലോചിച്ചേക്കണേ, നമ്മളെക്കാളും ആരോഗ്യമുള്ളവർ നമ്മളെ തള്ളിയിടും, നമ്മളെ ദേഹത്തെ ചവിട്ടും. മുഖത്താണ് ഒരു ചവിട്ട് കിട്ടണമെങ്കിൽ ചിലപ്പോൾ ആ ഒരു ചവിട്ടി തന്നെ മരണം സംഭവിക്കും. കഴുത്തിലാണെങ്കിലോ ചെസ്റ്റിലാണെങ്കിലോ വയറിലാണെങ്കിലോ ഒറ്റ ചവിട്ട് മതി. ഓക്കെ, അപ്പോൾ ഓടി രക്ഷപ്പെടുന്ന കാര്യം നടക്കുന്ന കാര്യമല്ല. ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്സ്റ്റിംഗ്വിഷർ കണ്ടെത്തുക, എടുത്ത് അണയ്ക്കുക. അടിക്ക അടയ്ക്കാൻ അറിയാമോ? പോലെ കേട്ടോ, അടയ്ക്കാൻ അറിയാമോ? ഇല്ല. ശരി, നോക്കിക്കോ. എക്സ്റ്റിംഗ്വിഷർ അണയ്ക്കാനുള്ളത് കണ്ടോ, pass P A S S, ആദ്യത്തെ നാല് അക്ഷരം അത് മാത്രം നോക്കിയാൽ. ആദ്യത്തെ പി എന്താണ്? Pull the pin. കണ്ടോ, ഈ പിന്നൂരുക. പിന്നൂരുന്ന വെച്ചാൽ ഈ ലിവർ ഫ്രീ ആവാൻ വേണ്ടിയാണ്. കണ്ടോ? അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക? എയിം ചെയ്യുക, തീയിലോട്ട് എയിം ചെയ്യുക. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക? സ്ക്യൂസ് ചെയ്യുക. സ്ക്യൂസ് ചെയ്യുക പറഞ്ഞാൽ ഇത് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇവിടെ ഒരു സ്വിച്ച് കണ്ടോ? ഇത് പ്രസ് ആവാൻ വേണ്ടി, ഈ ബട്ടൺ പ്രസ് ആവാൻ വേണ്ടിയാണ് അത് റിലീവ് ചെയ്യണം. ഓക്കെ, ശരി. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുക? സ്വീപ്പ് ചെയ്യുക. കാരണം തീയുള്ള ഭാഗത്തെല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ അകത്തൊരു കെമിക്കൽ പൗഡറാണ്, ഡ്രൈ കെമിക്കൽ പൗഡർ എന്നാണ് ഇതിനെ പറയുന്നത് കേട്ടോ, മോണോ അമോണിയം ഫോസ്ഫേറ്റ്. അത് കാരണം എന്ത് ചെയ്യും? തീ അണയും. അപ്പൊ നമുക്ക് എങ്ങനെ അണയ്ക്കാൻ നോക്കാം, ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, ശരി, നോക്കാം കേട്ടോ. കണ്ടോ, തീ കത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സ്റ്റിംഗ്വിഷർ എടുത്തു, എക്സ്റ്റിംഗ്വിഷർ കയ്യിലെടുത്തു. അത് കഴിഞ്ഞ് എന്ത് ചെയ്യുന്നു? പിന്നൂരുന്നു. കണ്ടോ, പിന്നൂരി. പിന്നൂരിയതിന് ശേഷം എന്താണ്? ദാ തീയിലോട്ട് എയിം ചെയ്തു. എയിം ചെയ്തതിന് ശേഷം ദാ കണ്ടോ, സ്ക്യൂസ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. സ്ക്യൂസ് ചെയ്യാൻ നോക്കിക്കോ, കണ്ടോ കണ്ടോ, ഒറ്റ സെക്കൻഡ് കൊണ്ട് നമുക്ക് അണയ്ക്കാൻ പറ്റും. ഓക്കെ, ഇനി ഇതെടുത്ത് അടിച്ച് കാണിച്ചെന്ന കാര്യം എന്തെന്നറിയാമോ? അടിച്ചപ്പോ ഒരു സൗണ്ട് കേട്ട്, അത് നിങ്ങളെടുത്ത് അടിക്കാൻ നേരത്ത് ആ സൗണ്ട് കേൾക്കും, പേടിച്ചോടാതിരിക്കാൻ വേണ്ടിയാണ്. വെറുതെ വലിയ ജാടയിൽ എടുത്തും കൊണ്ട് പോകും, അവസാനം നാണം കെടും. ആ പേടി ആ ആ ശരി ശരി, ആ ഒരു പേടി ഒഴിവാക്കാൻ വേണ്ടിയാണ്. ഒരാൾ വേണമെങ്കിൽ വന്നൊന്ന് അടിച്ചു നോക്കുമോ? ഒരാൾക്ക് വേണമെങ്കിൽ വന്ന് അടിച്ചു നോക്കാം, വാ.
അതിനടുത്തേക്ക് പോണ്ട, ഇവിടെ നിന്ന് സിലിണ്ടർ എടുത്തോ.
ഓക്കെ, ആ എടുത്തോ എടുത്തോ, എടുക്കുക. പിന്നെ പിന്നൂരുക, പിന്നെ അപ്പുറത്ത് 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 സൈഡ്. ആ പിന്നെ ഊരുന്നു, എയിം ചെയ്യുന്നു, ആ യൂസ് ചെയ്യുക. ഓക്കെ, മതി. ഓക്കെ ആണല്ലോ, ചെയ്യാൻ പറ്റുമല്ലോ. ശരി, ഇത്രയാണ് നമ്മളിവിടെ ഡെമോ സെക്ഷനിൽ ഇവിടെ കാണിച്ചേക്കുന്നത് കേട്ടോ. ഇനി ഈ ഈ ഇതിലുള്ളതൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ വയനാടൊക്കെ ചെയ്ത് റെസ്ക്യൂ ചെയ്ത മെത്തേഡുകളാണ്. ഇതിലൊക്കെ നിങ്ങൾ കയറി പഠിക്കണം. കാരണം ഇനിയൊരു സംഭവം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ കയറേണ്ടി വരും. ഓക്കെ ഓക്കെ, വിട്ടോ.